പല ആളുകളുടെയും വീടുകളിൽ വരുന്ന ഒരു ജീവിയാണ് pachakuthira അല്ലെങ്കിൽ പച്ചത്തുള്ളൻ എന്നാണറിയപ്പെടുന്ന ഈ വീഡിയോയിൽ കാണുന്ന ജീവി. പലർക്കും ഇത് പച്ചകുതിരയല്ല എന്ന അഭിപ്രായമുണ്ട്. എന്റെ പല സുഹൃത്തുക്കളും എന്നോട് അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പച്ചത്തുള്ളൻ, പച്ചകണിയാൻ എന്നടക്കമുള്ള പല പേരുകളിലും ഓരോ ദേശത്തിന്റെയും പ്രാധാന്യം അനുസരിച്ച് ഈ ജീവിയെ അറിയപ്പെടുന്നുണ്ട്. ഈ ജീവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതാണ്. pachakuthira വീടുകളിൽ വരികയാണെങ്കിൽ വിഭിന്നമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വ്യക്തികൾക്കും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ജീവിയുടെ വരവുകൊണ്ട് അവരുടെ വീടുകളിൽ സാധിച്ചിട്ടുള്ളതാണ്. പലരുടെയും അനുഭവങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. എന്നാൽ എതിരഭിപ്രായമുള്ളവരും ഒട്ടും കുറവല്ല. pachakuthira വരുമ്പോൾ അത് കയറിവരുന്ന ദിശകൾക്കും അതേപോലെ തന്നെ അന്നത്തെ ദിവസത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ pachakuthira നിങ്ങളുടെ വീടുകളിൽ വരികയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പച്ചകണിയാൻ വടക്ക് ദിശയിൽ നിന്നും വീടുകളിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ വടക്ക് ദിശയിൽ നിന്നും pachakuthira വരുന്ന വീടുകളിൽ പലതരത്തിലുള്ള സവിശേഷകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാം. പ്രധാനമായിട്ടും ധനം വർധനവ് തന്നെയാണ് ആ വീടുകളിൽ വരാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഫലങ്ങളെല്ലാമാണ് ആ വീടുകളിലേക്ക് വന്നുചേരുക. അതുകൊണ്ടുതന്നെ വടക്ക് ദിശയിൽ നിന്നും pachakuthira വരികയാണെങ്കിൽ ഏറ്റവും ശുഭകരമായി തന്നെ നമുക്ക് കണക്കാക്കാം. ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിന്റെ ശുഭ സൂചന തന്നെയായി ചിന്തിക്കാം. അതുപോലെ തെക്ക് ദിശയ്ക്കും വളരെയധികം പ്രാധാന്യം തന്നെയുണ്ട്. ഈ ദിശയിൽ നിന്നും pachakuthira വരികയാണെങ്കിൽ വടക്കുദിശയിൽ നിന്നും ഈ ജീവി വരുന്ന അതേ ഫലം തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉടൻ അവിടെയുണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനയായി നമുക്കിതിനെ കരുതാം. ഈ സമയത്ത് ആ വീട്ടിൽ ആരാണോ ഈ ജീവിയെ ആദ്യമായി കാണുന്നത് അവർക്ക് ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. എന്നാൽ pachakuthira പടിഞ്ഞാർ ദിശയിൽ നിന്നും വരുന്നത് അത്ര നല്ലതല്ലെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. പടിഞ്ഞാർ ദിശയിൽ നിന്നും വീട്ടിൽ വന്നുകയറുന്ന pachakuthira ആ വീട്ടിൽ ധനനഷ്ടത്തെ ഉണ്ടാക്കുമെന്നാണ് പൊതുവെ വിശ്വസിച്ചു പോരുന്നത്. അങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക് ലഭിച്ചാൽ പണം കടം വാങ്ങി ബാധ്യതയാകാതിരിക്കാനും കേസ് വഴക്കുകളിൽ ചെന്നുപെടാതിരിക്കാനും ശ്രദ്ധിക്കുക. കിഴക്കുഭാഗത്ത് നിന്നും വീട്ടിലേക്ക് കയറിവരുന്ന പച്ചത്തുള്ളൻ ആ വീട്ടിലുള്ള ആളുകൾക്ക് വിദേശവാസം ഉടൻ ഉണ്ടാകും എന്ന സൂചന തരുന്നു.